ആഘോഷങ്ങളിൽ തിളങ്ങാൻ പാർലറിൽ പോകേണ്ട, വീട്ടിൽ തയ്യാറാക്കാം ഫെയ്സ് ബ്ലീച്ച്. ടാനും മറ്റ് കറുത്ത പാടുകളും ഇല്ലാതെ ഇൻസ്റ്റന്റ് ഗ്ലോ നേടാൻ ഏറെ ആളുകളും ഉപയോഗിക്കുന്ന ഒന്നാണ് bleach. അതിനായി ഇനി കടയിൽ നിന്നും വാങ്ങേണ്ട, പാർലറിൽ പോകേണ്ട, പകരം ഇങ്ങനെ ചെയ്തു നോക്കൂ. വിശദീകരിക്കുന്നു ethnic beauty court. വിവാഹമോ റിസപ്ഷനോ ഏതുമാകട്ടെ, ആഘോഷവേളകളിൽ തിളങ്ങി നിൽക്കാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ് അധികം ആളുകളും. പോക്കറ്റ് കാലിയാകുന്ന ധാരാളം ചർമ്മ പരിചരണ രീതികൾ പാർലറുകളിൽ ലഭ്യമാണ്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗ്ലോ നേടാൻ ഇവ സഹായിക്കും. രാസവസ്തുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ഇത്തരം പരിചരണ രീതികൾ ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രകൃതം തന്നെ നശിപ്പിക്കും. ഇത് അകാല വാർദ്ധക്യ ലക്ഷണത്തിലേക്ക് നയിക്കും. തയ്യാറാക്കുന്ന വിധം: ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. അതിലേക്ക് തേനോ കറ്റാർ വാഴ ജെല്ലോ ലഭ്യത അനുസരിച്ച് ചേർത്തിളക്കി യോജിപ്പിക്കാം. ഉപയോഗിക്കേണ്ട വിധം: ഇത് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കൈമുട്ടിലോ ചെവിക്ക് പിറകിലോ പുരട്ടി യാതൊരു അസ്വസ്ഥതകളും ഇല്ല എന്ന് ഉറപ്പുവരുത്താം. ഇത് മുഖത്ത് പുരട്ടാം. 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court. ആഘോഷങ്ങളിൽ തിളങ്ങാൻ പാർലറിൽ പോകേണ്ട, വീട്ടിൽ തയ്യാറാക്കാം ഫെയ്സ് ബ്ലീച്ച്. ടാനും മറ്റ് കറുത്ത പാടുകളും ഇല്ലാതെ ഇൻസ്റ്റന്റ് ഗ്ലോ നേടാൻ ഏറെ ആളുകളും ഉപയോഗിക്കുന്ന ഒന്നാണ് bleach. അതിനായി ഇനി കടയിൽ നിന്നും വാങ്ങേണ്ട, പാർലറിൽ പോകേണ്ട, പകരം ഇങ്ങനെ ചെയ്തു നോക്കൂ. വിശദീകരിക്കുന്നു ethnic beauty court. വിവാഹമോ റിസപ്ഷനോ ഏതുമാകട്ടെ, ആഘോഷവേളകളിൽ തിളങ്ങി നിൽക്കാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ് അധികം ആളുകളും. പോക്കറ്റ് കാലിയാകുന്ന ധാരാളം ചർമ്മ പരിചരണ രീതികൾ പാർലറുകളിൽ ലഭ്യമാണ്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗ്ലോ നേടാൻ ഇവ സഹായിക്കും. രാസവസ്തുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ഇത്തരം പരിചരണ രീതികൾ ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രകൃതം തന്നെ നശിപ്പിക്കും. ഇത് അകാല വാർദ്ധക്യ ലക്ഷണത്തിലേക്ക് നയിക്കും. തയ്യാറാക്കുന്ന വിധം: ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. അതിലേക്ക് തേനോ കറ്റാർ വാഴ ജെല്ലോ ലഭ്യത അനുസരിച്ച് ചേർത്തിളക്കി യോജിപ്പിക്കാം. ഉപയോഗിക്കേണ്ട വിധം: ഇത് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കൈമുട്ടിലോ ചെവിക്ക് പിറകിലോ പുരട്ടി യാതൊരു അസ്വസ്ഥതകളും ഇല്ല എന്ന് ഉറപ്പുവരുത്താം. ഇത് മുഖത്ത് പുരട്ടാം. 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court.